ആ.
Okay.
Present teacher.
Present teacher. Okay. What is your name? My name is?
Manish.
My name is?
Manish.
Aksa.
Assam Mariam Jacob.
Okay, sit down. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതേ കുടുംബത്തെക്കുറിച്ചാണ്.
ആ. ആ.
കുടുംബം.
ഉം.
കുടുംബം എന്ന് വെച്ചാൽ എന്തുവാ?
ആ, എല്ലാവരും കൂടെ താമസിക്കുന്നതിന്റെ.
ആരെല്ലാവരും കൂടെ?
അമ്മ, അച്ഛൻ, ചേച്ചി, അച്ചാച്ചൻ, മുത്തശ്ശി, അപ്പൂപ്പൻ, അപ്പ, അമ്മ.
ആ, ഓക്കെ. ആരാണ് വീട്ടിൽ കഥ പറഞ്ഞു തരുന്നത്?
ആ, അപ്പ.
അപ്പയാണോ?
അല്ല, മുത്തശ്ശൻ.
ഉം. പിന്നെ വേറെ ആര് കഥ പറഞ്ഞു തരും?
അമ്മ.
വേറെ ആര് കഥ പറഞ്ഞു തരും?
ചേച്ചി.
ഉം. പിന്നെ മീനുവിനൊരു വീടുണ്ടായിരുന്നു. മീനു. മീനുവിന്റെ കൂടെ മീനുവിന്റെ മുത്തശ്ശന്, മുത്തശ്ശി, അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, അനിയൻ, അനിയത്തി ഒക്കെ ഉണ്ടായിരുന്നു. മീനുവിന് കഥ പറഞ്ഞു കൊടുക്കുന്നത് ആരൊക്കെയാണെന്നറിയോ?
ഇല്ല.
മുത്തശ്ശനും മുത്തശ്ശി. മീനുവിന് ആരുടെ കൂടെ കളിക്കുന്നതെന്നറിയോ?
അച്ചാച്ചന്റെ കൂടെ.
ചേട്ടൻ, ചേച്ചി, അനിയൻ, അനിയത്തി.
അനിയത്തിയുടെ കൂടെയാണ്, അനിയത്തി വരെയാണ് കളിക്കുന്നത്.
ആ, മോൾ ആരുടെ കൂടെയാ കളിക്കുന്നത്?
ചേച്ചിയുടെ കൂടെ.
ചേച്ചിയുടെ കൂടെ. എന്തൊക്കെയാ കളിക്കുന്നത്?
സൈക്കിൾ ഓടിക്കും, കട്ടയും കൊണ്ട് കളിക്കും, പുസ്തകം വായിക്കും. ഇത്രയേ ഉള്ളൂ.
ആ, മിടുക്കി. കളിക്കാൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണ് എനിക്ക്.
ആഹാ. പിന്നെ കുഞ്ഞിനെ താരാട്ട് പാടി ഉറക്കുന്ന ആരാ?
അമ്മ.
അമ്മ. വേറെ ആര് താരാട്ട് പാടി ഉറക്കും?
അമ്മച്ചി.
അമ്മച്ചി. അങ്ങനെ മീനുവിന്റെ കുടുംബത്തിലേ, കുടുംബം എന്ന് പറഞ്ഞാൽ വലിയ കുടുംബമാണ്. ആരൊക്കെയുണ്ട്? മുത്തശ്ശൻ,
മുത്തച്ഛൻ, മുത്തശ്ശി, അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേട്ടത്തി,
ചേച്ചി, അനിയൻ, ആ.
ചേച്ചി, അനിയൻ, അനിയത്തി.
ആ, അങ്ങനെ. ആ.
ടീച്ചറെ, ടീച്ചർ പറഞ്ഞല്ലേ ഇത് കൊണ്ടുവരാൻ?
ഇല്ല, പറഞ്ഞില്ല. ഇവിടെ വന്നിരിക്കുക.
ഓക്കെ. അപ്പുവിൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആരൊക്കെയാ? അപ്പോൾ മീനുവിൻ്റെ വീടെന്ന് പറഞ്ഞാൽ വലിയ കുടുംബമാണ്. ഇത്രയും പേരില്ലേ? അപ്പുവിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്നറിയോ?
ഇല്ല.
അപ്പുവിന് ചേട്ടന്, അല്ല, അപ്പുവിൻ്റെ ചേച്ചി, അച്ഛനും അമ്മയും. അപ്പുവിൻ്റെ വീട്ടിൽ 4 പേരേ ഉള്ളൂ. അത് ചെറിയ കുടുംബം. ഒരു പാട്ട് പാടിയാലോ?
ആ.
ഓക്കെ, പാടണേ.
പാട്ട് പാടുന്ന എനിക്ക് ഇഷ്ടമാ.
എന്നാ പാട്ട് പാടാം. എന്ത് നല്ല വീട്, ഞാൻ പിറന്ന വീട്, അച്ഛനുണ്ട് വീട്ടിൽ, അച്ഛനെൻ്റെ ദൈവം. എന്ത് നല്ല വീട്, ഞാൻ പിറന്ന വീട്, അച്ഛനുണ്ട് വീട്ടിൽ, അച്ഛനെൻ്റെ ദൈവം.
എൻ്റെ രമണി ഞാൻ കുഞ്ഞിലായിരുന്നപ്പോൾ രമണി ടീച്ചറിൻ്റെ സ്കൂളിൽ പഠിച്ചപ്പോൾ ഈ പാട്ടായിരുന്നു രമണി ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ, എന്നാന്ന് പാടിയേ.
എന്റെ നല്ല വീട്, ഞാൻ പിറന്ന വീട്, അച്ഛനാണ് ദൈവം.
അച്ഛനുണ്ട് വീട്ടിൽ,
അച്ഛനാണ് ദൈവം.
ഇനിയുണ്ടല്ലോ. എന്ത് നല്ല വീട്, ഞാൻ പിറന്ന വീട്, അമ്മയുണ്ട് വീട്ടിൽ, അമ്മ എൻ്റെ ദൈവം. ആ, പാടുവോ? എന്ത് നല്ല വീട്, ഞാൻ പിറന്ന വീട്. അടങ്ങിയിരിക്കേ.
അമ്മ എന്നാ കളർ അടിച്ച
കളറ്
അടിക്കുന്ന
പിന്നെ അടിക്കാം.
കളർ ഇത് പഠിച്ചു കഴിഞ്ഞിട്ടല്ലേ?
ആ, അതെ.
കളർ കൊണ്ടുവന്നില്ല.
ഓ, ഇവിടെ ഇരി.